നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ബസ് കാത്തിരിക്കവേ വിദ്യാർത്ഥിക്ക് നേരെ വെടിവയ്പ്. കാനഡയിൽ ഇന്ത്യൻ വിദ്യാർത്ഥി കൊല്ലപ്പെട്ടു എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. കാനഡയിലെ ഹാമിൽട്ടണിലാണ് ഈ സംഭവം നടക്കുന്നത്. കാറിലെത്തിയിട്ടുള്ള സംഘം പെൺകുട്ടിക്ക് നേരെ വെടിയുയർക്കുകയായിരുന്നു എന്ന തരത്തിലാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. ബസ് കാത്തു നിൽക്കുകയായിരുന്ന 21 വയസ്സുകാരിയായ ഹർസിമിത്ര രൺധാവ എന്ന പെൺകുട്ടിക്കാണ് ദാരുണമായ മരണം സംഭവിച്ചിരിക്കുന്നത്. ഇവർക്ക് നേരെ അപ്രതീക്ഷിത വെടിവെപ്പ് ഉണ്ടാകുകയായിരുന്നു. അപകടത്തിൽ പരിക്കേറ്റ ഹർസ്മിത്തിനെ ഉടനെ തന്നെ അവിടെയുള്ള ആശുപത്രിയിലേക്ക് പോലീസ് എത്തിച്ചു. പക്ഷേ അതിനു മുമ്പ് തന്നെ മരണം സംഭവിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. രണ്ട് സംഘങ്ങൾ തമ്മിലുണ്ടായിട്ടുള്ള വാക്കുതർക്കത്തിനിടെ യുവതി അതിൽ അകപ്പെട്ടു പോകുകയാണ് എന്നാണ് പോലീസിന്റെ നിഗമനം. ഇരുവിഭാഗവും തമ്മിൽ ഏറ്റുമുട്ടലുണ്ടായിരുന്നു. ഇതിനിടയിൽ ഉണ്ടായ വെടിവെപ്പിൽ അബദ്ധത്തിൽ യുവതിക്ക് നേരെ വെടി ഏൽക്കുകയായിരുന്നു എന്നാണ് റിപ്പോർട്ട്. സംഭവത്തിന് പിന്നാലെ പെൺകുട്ടിയുടെ കുടുംബവുമായിട്ട് നിരന്തരം സംസാരിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് പോലീസ് അധികൃതർ വ്യക്തമാക്കി. അവർക്ക് എല്ലാ സഹായവും ഉറപ്പു നൽകുന്നുണ്ട് എന്നും പോലീസ് വൃത്തങ്ങൾ അറിയിച്ചു. ഇന്ത്യയിലെ വിദേശകാര്യ മന്ത്രാലയവും കാനഡയിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷനും സംഭവത്തെക്കുറിച്ച് വ്യാപകമായ വിവരം ശേഖരിച്ച് സഹായം ഉറപ്പുവരുത്തിക്കൊണ്ടിരിക്കുകയാണ്. സംഭവത്തിൽ അന്വേഷണം നടക്കുകയാണ് എന്ന് ഹസ്മിത്രത്തിന്റെ കുടുംബവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോലീസ് അറിയിപ്പ് നൽകിയിട്ടുണ്ട്. ആവശ്യമായ എല്ലാ സഹായങ്ങളും ഉണ്ടാകുമെന്ന ഉറപ്പും അവർ നൽകുന്നു. ഈ ദുഷ്കരമായിട്ടുള്ള സമയത്ത് ഞങ്ങളുടെ ചിന്തകളും പ്രാർത്ഥനകളും ദുഃഖിതരായ കുടുംബത്തിനോടൊപ്പം തന്നെ ഉണ്ടാകുമെന്നാണ് പോലീസ് പറയുന്നത്. പഞ്ചാബ് സ്വദേശിനിയും മൊഹാഗ് കോളേജിലെ വിദ്യാർത്ഥിയുമായിരുന്നു ഹസ്രിമത്ത്. ഹസ്രിമത്തിന് നെഞ്ചിലാണ് വെടിയേറ്റത് എന്നാണ് വിവരം. പോലീസ് എത്തിയപ്പോഴേക്കും പെൺകുട്ടി അബോധാവസ്ഥയിലെത്തുകയായിരുന്നു. പിന്നീട് മരണം സംഭവിക്കുകയായിരുന്നു. പോലീസ് എത്തി ആശുപത്രിയിലേക്ക് എത്തിക്കുന്നതിലൂടെ തന്നെ മരണം സംഭവിച്ചു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുമാത്രമല്ല, പ്രതികൾ പോലീസ് എത്തുമ്പോഴേക്കും രക്ഷപ്പെട്ടു എന്നും മനസ്സിലാക്കുന്നു. എങ്കിലും പ്രദേശത്തെ CCTV ദൃശ്യങ്ങളടക്കം ശേഖരിച്ചുകൊണ്ട് അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ് പോലീസ്. ഏറ്റുമുട്ടലിന് പിന്നാലെ കൃത്യമായ കാരണങ്ങളും ആക്രമണത്തിന് മുൻകൂട്ടിയിരുന്ന ആസൂത്രണങ്ങളുമൊക്കെ പരിശോധിക്കുന്നുണ്ട് എന്ന് പോലീസ് അറിയിച്ചു. ഹസ്രിമിത്രന്റെ മരണവാർത്ത കാനഡയിലെയും ഇന്ത്യയിലെയും വിദ്യാർത്ഥി സമൂഹത്തിന് വലിയ നിരാശയും ഭീതിയും സൃഷ്ടിച്ചിട്ടുണ്ട്. അതേസമയം കാനഡയിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുന്നത് ഇപ്പോൾ ഒരു സ്ഥിരം കാഴ്ചയായി മാറുന്നതും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. മലയാളികളടക്കം ഒട്ടനവധി ഇന്ത്യൻ വിദ്യാർത്ഥികളാണ് വിദ്യാഭ്യാസം, ജോലി എന്നീ വ്യത്യസ്ത കാരണങ്ങൾ കൊണ്ട് കാനഡയെ ആശ്രയിച്ചു പോരുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെയൊരു സംഭവം ഉണ്ടാകുമ്പോൾ ഇതിൽ ഇന്ത്യൻ ആളുകൾക്ക് ഉണ്ടാകുന്ന സുരക്ഷ ഒരു വലിയ ചോദ്യചിഹ്നമാകുന്നു. ഇവരുടെ എല്ലാം സുരക്ഷയ്ക്ക് കുറച്ചുകൂടെ പ്രാധാന്യം നൽകേണ്ടതുണ്ട് എന്ന് വീണ്ടും ഓർമ്മപ്പെടുത്തുന്ന ഒരു സംഭവമായി മാറുകയാണ് ഈ ഒരു വെടിവെപ്പ്. എന്തായാലും പെൺകുട്ടിയുടെ വീട്ടുകാരുമായി CANADA അധികൃതർ ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയവുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. കൂടുതൽ നടപടികൾ തന്നെ ഉടൻ തന്നെ ഉണ്ടാകുമെന്നതടക്കമുള്ള റിപ്പോർട്ടുകളാണ് ഇതുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്നത്.